നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു മാസം പിന്നിടാൻ പോകുകയാണ്. ദുരിതബാധിതരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് വാടക വീടുകളിലേക്ക് മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. സർക്കാർ ഇതിനായി അനുവദിച്ചിരിക്കുന്നത് 6000 രൂപയാണ്. തങ്ങളുടേതായ നിലയിൽ പലരും 20-30 കിലോമീറ്റർ ദൂരെ വരെ വാടക വീടെടുത്ത് മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. പലരും ചിതറിപ്പോയ ഒരവസ്ഥയിലാണ്. ചൂരൽമലയിൽ മുണ്ടക്കൈ മേഖലയിലുള്ള പലരും ചിതറിപ്പോയ ഒരവസ്ഥയിലാണ്. അവരൊക്കെ 10-30 കിലോമീറ്റർ ദൂരെയുള്ള വീടുകളിലൊക്കെയാണ് ഇപ്പോൾ താമസം, വാടക വീടുകൾ കിട്ടി അങ്ങോട്ടേക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മുൻ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ ദുരിതബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ളൊരു ആശയവും വാഗ്ദാനവും ഒക്കെയാണ് പല സംഘടനകളും വ്യക്തികളുമൊക്കെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ സർക്കാർ ഇതിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് ഇതുവരെ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു വസ്തുത. പക്ഷേ ഇന്നലെ ഒരു സർവകക്ഷി യോഗം നടന്നു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗം നടന്നു. ആ യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത് ഓരോ ദുരിതബാധിതർക്കും 1000 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുകൾ, ഒറ്റ നില വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ളതാണ്. അതായത് ഭാവിയിൽ മുകളിൽ രണ്ടാമത്തെ ഒരു നില കൂടി നിർമ്മിക്കാൻ കണക്കിനുള്ള ഒരു വീട്, ഒരു അടിത്തറയോട് കൂടിയായിരിക്കും വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നത് എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഇന്നലെ സർക്കാർ എത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്കായിരിക്കും മുൻഗണന നൽകുന്നത്. ദുരന്ത സാധ്യത മൂലം മാറി താമസിക്കേണ്ടി വരുന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കാനാണ് സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു തീരുമാനം. പുനരധിവാസ പാക്കേജിൽ ജീവനോപാധി ഉറപ്പാക്കും, അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ പരിഗണിക്കുന്നത് ഈ വീട് നഷ്ടപ്പെട്ടവർക്കാണ്, പൂർണ്ണമായും വീട് നഷ്ടപ്പെട്ടവർക്കാണ്. ഭാഗികമായി നഷ്ടങ്ങളുണ്ടായി മാറി താമസിക്കുന്നവരെ രണ്ടാം ഘട്ടത്തിൽ പരിഗണിക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഈ ദുരന്തബാധിതരിൽ പലരും കൃഷി ഉപജീവനമാക്കി ജീവിച്ചിരുന്നവരാണ്. ഇങ്ങനെ കൃഷിയെ ഉപജീവനമാക്കി ജീവിച്ചിരുന്നവരെ മേപ്പാടിയിലും ഇനി അതല്ല ടൗണിൽ ജീവിക്കണം എന്ന് ആഗ്രഹമുള്ളവരെ കൽപ്പറ്റയിലും പുനരധിവസിപ്പിക്കാനാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് നൽകിയ നിവേദനത്തിൽ ആകെ 1202 കോടിയുടെ നഷ്ടം ഉണ്ടായി എന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. പുനരധിവാസത്തിനായി 2262 കോടി രൂപയുടെ പ്രത്യേക പാക്കേജും സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടിയന്തര സഹായമായി ചോദിച്ച 219 കോടി രൂപ ലഭിക്കുകയും പ്രത്യേക പാക്കേജ് സംബന്ധിച്ച് കേന്ദ്രത്തിൽ നിന്ന് ഉറപ്പ് ലഭിക്കുകയും ചെയ്താൽ സർക്കാർ പുനരധിവാസ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിൻ്റെ വിശദീകരണം. മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞത് 1000 കോടി രൂപയെങ്കിലും ആദ്യഘട്ടത്തിൽ ലഭിക്കണമെന്നാണ്. അതായത് 3000 കോടി രൂപയുടെ പുനരധിവാസ പദ്ധതി അവിടെ വേണ്ടി വരുമെന്നൊക്കെയാണ് ഈ പഠനത്തിന് മുൻപായി ഒക്കെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ നിലപാട് മാറ്റി അത് വളരെ താഴേക്ക് താഴ്ന്നിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ ചോദിച്ച 219 കോടി രൂപ കേന്ദ്രം അനുവദിച്ചു കഴിഞ്ഞാൽ ഈ പുനരധിവാസ പദ്ധതി തുടങ്ങുമെന്നൊക്കെയാണ് ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഉയരുന്നൊരു സംശയം, മുൻപ് 2018 പ്രളയങ്ങളിലും ഓഖി ദുരന്തത്തിലുമൊക്കെ വീട് നഷ്ടപ്പെട്ട പലർക്കും ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല. ഓഖി ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഇപ്പോഴും വാടക വീടുകളിലാണ്. 2021 തിരഞ്ഞെടുപ്പ് വരെ അവർ വലിയതുറയിലെ ഒരു സിമൻറ്റ് ഗോഡൌണുകളിലാണ് 64ഓളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ കഴിഞ്ഞത്. 2021 തിരഞ്ഞെടുപ്പോടുകൂടിയാണ് ഇവരെ വാടക വീടുകളിലേക്ക് മാറ്റിയത്. ഇപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ സിമൻറ്റ് ഗോഡൌണിൽ 4ഓ 5ഓ കുടുംബങ്ങൾ കഴിയുന്നുണ്ട് എന്നാണ്. കാരണം 5500 രൂപ മാത്രമാണ് വാടക വീടിനായി സർക്കാർ ഓരോ കുടുംബത്തിനും നൽകുന്നത്. എന്നാൽ അതുപോലൊരു പ്രദേശത്ത് 5500 രൂപ പോയിട്ട് 8000 രൂപയ്ക്ക് പോലും വീട് കിട്ടാത്തൊരവസ്ഥയാണ്. 10,000 രൂപയ്ക്ക് പോലും വീട് കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് പലരും പറയുന്നുണ്ട്. ബാക്കി തുക അവർ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ അവർക്കൊക്കെ ഇപ്പോഴും വീടുകൾ കിട്ടിയിട്ടില്ല. അക്കാര്യത്തിൽ അവ്യക്തത നിലനിൽക്കുകയാണ്. പ്രളയത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. 2018-ലും 19-ലും ഉണ്ടായ പ്രളയങ്ങളിൽ വീട് നഷ്ടപ്പെട്ട പലർക്കും ഇപ്പോഴും വീടുകൾ കിട്ടിയിട്ടില്ല. ചിലർക്കൊക്കെ മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് ദുരിതബാധിതർ പറയുന്നത്. അവർക്കൊക്കെ ഇപ്പോഴും പലരും വാടക വീടുകളിലും മറ്റും കഴിയുന്നുണ്ട്. ചിലരൊക്കെ സന്നദ്ധ സംഘടനകളും മറ്റും നിർമ്മിച്ചു കൊടുത്ത വീടുകളിലൊക്കെ താമസിക്കുന്നുണ്ട്. ഇവിടെ ഉയരുന്നൊരു ചോദ്യം, നിരവധി പേർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്, ഞങ്ങൾ അടച്ചുറപ്പുള്ള നല്ല വീടുകൾ, അതായത് എങ്ങനെയാണ് സാധാരണ വീടുകൾ നിർമ്മിക്കുന്നത്, ഏതൊക്കെ സാധന സാമഗ്രികൾ കൊണ്ടാണോ അത്തരത്തിലുള്ള സാധന സാമഗ്രികൾ ഉപയോഗിച്ച് ഗുണനിലവാരത്തിൽ യാതൊരു കുറവും കാണിക്കാതെ ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുക്കാമെന്നാണ് പലരും പറയുന്നത്. HRDS എന്ന ഒരു NGO തന്നെ ഇത്തരത്തിലുള്ള ഒരു പ്രപ്പോസലാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുള്ളത്. അവർ ഇവരുടെ പുനരധിവാസത്തിനായി വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാമെന്ന് HRDS ഒരാശയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ അതിന് തടസ്സം സർക്കാർ അനുമതി നൽകുകയും ഗുണഭോക്താക്കളുടെ പട്ടിക HRDSന് നൽകുകയും ഇവർക്ക് ഈ ഭൂമി ഏറ്റെടുത്ത് നൽകുകയും ചെയ്യണം എന്നുള്ളതാണ് ഈ HRDS സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, രേഖാമൂലം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റു പല സംഘടനകളും വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ആ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ പോലും സർക്കാരിൻ്റെ ഒരു പിടിവാശി തങ്ങൾ തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നാണ്. സർക്കാരിന് തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കാം, ഞങ്ങൾ തന്നെ വീട് നിർമ്മിച്ചു കൊടുത്തോളാം കൊടുത്തോളാം എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വീടുകൾ വാഗ്ദാനങ്ങൾ നൽകിയവരെ ഏകോപിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഉടനെ നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി കാരണം പല വികസന പ്രവർത്തനങ്ങളും താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്ന സർക്കാർ ഈ പറയുന്ന ദുരിതബാധിതരുടെ ഈ ഒരു അവർക്കുള്ള ഒരു വീട് നിർമ്മാണം കൂടി ഏറ്റെടുക്കുമ്പോൾ, അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതി കൂടി ഏറ്റെടുക്കുമ്പോൾ അത് സർക്കാരിന് അധിക ബാധ്യതയാകും. ആകെ പൂച്ചപ്പറ്റി കിടക്കുന്ന നമ്മുടെ പൊതുഖജനാവിൽ അത്തരത്തിലുള്ള ഒരു സാമ്പത്തിക ശേഷിയില്ല. സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് സാലറി ചലഞ്ചിലൂടെ പണം പിരിക്കാൻ പോകുന്നുണ്ട്. 5 ദിവസത്തെ ശമ്പളത്തിൽ നിന്ന് തന്നെ 500 കോടി രൂപയോളം കണ്ടെത്താനാകുമെന്നാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ ഏകദേശം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നത് ഏകദേശം 300 കോടി രൂപയിലൊക്കെ കഴിഞ്ഞു കാണും, കവിഞ്ഞു കാണും. ആ രീതിയിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം വന്നിട്ടുള്ളത്. എന്നാൽ വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം പല സംഘടനകളും വ്യക്തികളുമൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ സർക്കാർ അതിനൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് എത്ര പേർക്ക് വീട് നഷ്ടപ്പെട്ടോ അതിലും ഇരട്ടിയിൽ കൂടുതൽ വാഗ്ദാനങ്ങൾ ഇതുവരെ വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത്തരം വാഗ്ദാനങ്ങൾ വരുമ്പോൾ ഇത്രയധികം, അതായത് നഷ്ടപ്പെട്ട വീടുകളേക്കാൾ ഇരട്ടി വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്നുള്ള വാഗ്ദാനം പല വ്യക്തികളും സംഘടനകളുമൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ അത് ഈ വീടുകൾ നിർമ്മിച്ചു കൊടുക്കാമെന്ന് പലരും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അവർ ആ വീടുകൾ നിർമ്മിച്ച് നൽകുമ്പോൾ തന്നെ അവരെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് ഓഖി ദുരന്തത്തിലും പ്രളയത്തിലും വീട് നഷ്ടപ്പെട്ടവർക്ക് കൂടി വീടുകൾ നിർമ്മിച്ച് നൽകാനുള്ള ഒരു നടപടി സർക്കാർ എത്രയും വേഗം കൈക്കൊണ്ടാൽ അവർക്ക് കൂടി വീടുകൾ ഉണ്ടാവുകയും സർക്കാരിന് 10 പൈസയുടെ ബാധ്യത ഇല്ലാതിരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യം കൂടി സർക്കാർ ഓർമ്മിച്ചാൽ നന്നായിരിക്കും. മുഖ്യമന്ത്രി സർവകക്ഷി യോഗം വിളിക്കുകയും അതോടൊപ്പം തന്നെ പല പദ്ധതികളുമൊക്കെ അവതരിപ്പിക്കുകയുമൊക്കെ ചെയ്തു. പക്ഷേ അത് എത്രത്തോളം പ്രായോഗികമാകും, എത്രത്തോളം അത് പ്രാവർത്തികമാകും എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.